ഓം ശ്രീ വിഷ്ണുമായ സ്വാമി നമ. വിഷ്ണുമായ ഉപാസകരായ ഓരോ ഭക്തർക്കും ഭഗവാന്റെ സാന്നിധ്യം ചില സൂചനകളിലൂടെയും ചില ലക്ഷണങ്ങളിലൂടെയും ഭഗവാൻ കാട്ടിക്കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള ചില സൂചനകളെപ്പറ്റി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാം. വിഷ്ണുമായ ഭക്തർക്ക് ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും അതിയായ ഒരു സന്തോഷം തോന്നുക എന്നുള്ളത് ഒരു ലക്ഷണമാണ്. വെറുതെ ഇരിക്കുമ്പോൾ വിഷ്ണുമായ നാമം ചൊല്ലുക, പ്രാർത്ഥിക്കാൻ തോന്നുക, വിഷ്ണുമായ കീർത്തനങ്ങൾ പാടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വിഷ്ണുമായ കീർത്തനങ്ങൾ ചെവിയിൽ മുഴങ്ങുക, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ലക്ഷണങ്ങൾ വിഷ്ണുമായയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളുടെ മനസ്സിലേക്ക് വരികയും നമ്മൾക്ക് അതിയായ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു സംതൃപ്തി നിലനിൽക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നമുക്ക് വിഷ്ണുമായയുടെ ഒരു സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് നമ്മളോട് ഒരു പ്രത്യേക ആകർഷണം തോന്നുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും വിഷ്ണുമായയുടെ അനുഗ്രഹത്താലാണ്. ഒപ്പം തന്നെ നമുക്ക് വിവിധങ്ങളായ മുഖഭാവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറി വരിക. പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുകയോ വീഡിയോ പകർത്തുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള മുഖഭാവങ്ങൾ തോന്നുന്നതിലൂടെ ഉറപ്പിക്കാം അവിടെയും വിഷ്ണുമായ സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ട്. നമ്മൾ എത്ര പ്രയത്നിച്ചാലും അല്ലെങ്കിൽ എത്രത്തോളം അതികഠിനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താലും നമുക്ക് വളരെയധികം ക്ഷീണം തോന്നാതിരിക്കുക, അല്ലെങ്കിൽ വളരെയധികം വിശപ്പ് തോന്നാതിരിക്കുക, ഇത്തരത്തിലുള്ള സൂചനകളും വിഷ്ണുമായ സാന്നിധ്യത്തെ നമുക്ക് കാട്ടിത്തരുന്നതാണ്. നിങ്ങൾ ശ്രദ്ധ, ഭാവന, ഭക്തി എന്നീ ഭാവങ്ങൾ മുൻനിർത്തി വിഷ്ണുമായ സ്വാമിയെ ഭജിക്കുന്ന നേരത്ത് തലയുടെ നെറുകയിൽ നിന്ന്, അതായത് ഉച്ചിഭാഗത്ത് നിന്ന് വിയർപ്പ് ഉണ്ടാവുകയും നല്ല രീതിയിൽ വിയർപ്പ് ഒഴുകുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക അവിടെ വിഷ്ണുമായ സംപ്രീതനായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്.
ഇതുകൂടാതെ തലയുടെ ഇരുഭാഗങ്ങളിലും നെറ്റിയുടെ ഇരുഭാഗങ്ങളിലും ഉച്ചിയിലും ഒരു സ്പന്ദനം തോന്നുക, അത്തരത്തിലുള്ള ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ അവിടെയും വിഷ്ണുമായ സാന്നിധ്യത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾ കണ്ണുകളടച്ച് ഭഗവാനെ ജപിക്കുന്ന സമയത്ത് മുളങ്കുഴൽ ശബ്ദം തോന്നുക, അല്ലെങ്കിൽ ദുന്ദുഭി നാദം കേൾക്കുക എന്നീ തരത്തിലുള്ള ശബ്ദങ്ങളിലൂടെയും ഭഗവാന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ മണിനാദം, ശംഖുനാദം ഇവയും ഭഗവാന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ശബ്ദങ്ങളാണ്. മണിനാദം നിങ്ങൾക്ക് ഒരുപക്ഷെ സ്വപ്നത്തിൽ കേൾക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഒറ്റമണിനാദം കേൾക്കുക, ഇവയൊക്കെ ഭഗവാന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ശബ്ദങ്ങളാണ്. ഭഗവാൻ വിഷ്ണുമായ സ്വാമി സ്വപ്നത്തിലൂടെയും ദർശനം തരുന്നതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ രൂപം ആയിരിക്കണമെന്നില്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ വാഹനമായിട്ടുള്ള പോത്തിനെ, അതായത് വലിയ ആജാനുബാഹുവായിട്ടുള്ള പോത്തിനെ സ്വപ്നത്തിൽ ദർശിക്കുക, പോത്തിൻ്റെ കൂട്ടത്തെ സ്വപ്നത്തിൽ ദർശിക്കുക, ഇതിലൂടൊക്കെ ഭഗവാൻ നിങ്ങൾക്ക് സ്വപ്നദർശനം നൽകിയതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മന്ത്രദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഉപാസിക്കുന്നവർ തങ്ങളുടെ മന്ത്രദീക്ഷ നൽകിയ ഗുരുവിനെ തന്നെ സ്വപ്നം കാണുന്നത് ശുഭസൂചകമാണ്. അതിലൂടെയും വിഷ്ണുമായ സാന്നിധ്യം നമുക്ക് മനസ്സിലാകും. ഒപ്പം തന്നെ വിഷ്ണുമായ ഭക്തി മാർഗം നിങ്ങൾ സ്വീകരിക്കാൻ കാരണമായ ആ വ്യക്തിയെയും സ്വപ്നത്തിൽ കാണുന്നത് ഭക്തർക്ക് കൂടുതൽ ഗുണകരമായ അല്ലെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാക്കി തരുന്ന ഒരു രീതിയാണ്. വിഷ്ണുമായ കുട്ടിച്ചാത്തൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തൻ്റെ ഭക്തർക്ക് ശരിയായ ഭക്തി തന്നിലുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കൊടുക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങളിൽ വിഷ്ണുമായ ചാത്തൻ സംപ്രീതനായി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഒരുപക്ഷെ അപ്രതീക്ഷിതമായി തന്നെ അത് സാധിച്ചെടുക്കുന്നതാണ്.
അത്തരത്തിൽ വിഷ്ണുമായ ഭക്തർ പോലും ചില സമയത്ത് ഞെട്ടാറുണ്ട്. കാരണം വളരെ പെട്ടെന്ന് തന്നെ സമ്പത്ത്, ഐശ്വര്യം, കാര്യതടസ്സങ്ങൾ നീങ്ങുക, ഇങ്ങനെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ മനസ്സിലാക്കുക, വിഷ്ണുമായ നിങ്ങളിൽ പൂർണ്ണ സംതൃപ്തനാണ് എന്നുള്ളത്, നിങ്ങളുടെ ഭക്തി ശരിയായ രീതിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ ശത്രുക്കളായി കാണുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിരവധിയായ ഉപദ്രവങ്ങൾ ചെയ്യുന്ന ആ വ്യക്തികൾ വീണ്ടും വീണ്ടും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് അപകടങ്ങളുണ്ടാവുക, നഷ്ടങ്ങളുണ്ടാവുക, ഇത് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ കാട്ടിത്തരിക. ഇതിലൂടെ വിഷ്ണുമായ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് തരുന്ന സൂചന. ഇത്തരത്തിൽ നിരവധിയായ സൂചനകളിലൂടെയും ലക്ഷണങ്ങളിലൂടെയും നിങ്ങൾക്ക് ഭഗവാൻ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാവുന്നതാണ്. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം കൂടി ഒരു ഭക്തന് ഭഗവാൻ നൽകണമെന്നില്ല. ഇതിലേതെങ്കിലുമൊക്കെ ലക്ഷണങ്ങളിലൂടെ ആയിരിക്കും ഭഗവാൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നിങ്ങളെ അറിയിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങൾ ഇതുവരെ തോന്നിയിട്ടില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുക. അതായത് നിങ്ങളുടെ ഭക്തി വളരെയധികം ആത്മാർത്ഥമായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുക. നിശ്ചയമായിട്ടും ഭഗവാൻ തൻ്റെ പൂർണ്ണമായ ഒരു ഭക്തി തിരിച്ചറിയുന്ന സമയത്ത് അദ്ദേഹം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങളും സൂചനകളും നൽകി ചേർത്തു പിടിക്കുന്നതായിരിക്കും. ശ്രദ്ധ, ഭാവന, ഭക്തി എന്നീ ഭാവങ്ങൾ മുൻനിർത്തി നിങ്ങൾ ഭഗവാനെ ഭജിച്ചാൽ ഉറപ്പായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തും. എല്ലാവരെയും വിഷ്ണുമായ സ്വാമി അനുഗ്രഹിക്കട്ടെ.